നമസ്കാരം. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൻ്റെ പല നമ്പർ 1 തള്ളുകളും ഇന്നൊരു കോമഡി മാത്രമാണ് എന്ന് നമുക്കറിയാം. സോഷ്യൽ മീഡിയ കാരണമായിരിക്കാം ഒരുപക്ഷെ നമുക്ക് ആ തിരിച്ചറിവ് വന്നത്. മുൻപ് അങ്ങനെയായിരുന്നില്ല. പല മേഖലകളിലും നമ്മുടെ ഇവിടുത്തെ സർക്കാരുകൾ, അത് ഇടതാവട്ടെ വലതാവട്ടെ, അവർ പ്രചരിപ്പിക്കുന്നത് നമ്മൾ വിശ്വസിക്കുമായിരുന്നു. വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ, തൊഴിലിൻ്റെ കാര്യത്തിൽ, മറ്റു പല മേഖലയിലൊക്കെ നമ്പർ 1 എന്ന് തള്ളിമറിക്കുകയായിരുന്നു. എന്നാൽ യാഥാർത്ഥ്യം അതല്ല എന്ന് നമുക്കറിയാം. എന്നാൽ നമ്മൾ ഒട്ടും വിചാരിക്കാതെ നോബൽ സമ്മാനം പോലുള്ള, നോബൽ സമ്മാനം അവാർഡിനെ പോലുള്ള അതുപോലും ഒരു കോമഡിയാണ് എന്നുള്ള തിരിച്ചറിവിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. അത് പറയാനുള്ള കാരണം നമ്മുടെ അയൽരാജ്യമായിട്ടുള്ള Bengladesh ഇൽ അവിടെ ഷെയ്ഖ് ഹസീന എന്ന പ്രധാനമന്ത്രിയായിരുന്നു അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിയായിരുന്നു. അവരെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുള്ള സമരക്കാർ വലിച്ച് താഴെയിട്ടതിന് ശേഷം അവരുടെ പാവയായിട്ടുള്ള ഒരു സമാധാനത്തിന് നോബൽ സമ്മാനം കിട്ടിയ ഒരു വ്യക്തിനെ പിടിച്ചവിടെ ഇരുത്തി. ഒന്ന് ഓർത്തു നോക്കുക, സമാധാനത്തിന് നോബൽ സമ്മാനം കിട്ടിയ വ്യക്തിയാണ് ഇപ്പോൾ ഭരണചക്രം തിരിച്ചുകൊണ്ടിരിക്കുന്നത് Bengladesh ഇൽ. എന്നിട്ട് ആ രാജ്യത്ത് എന്തെങ്കിലും സമാധാനമുണ്ടോ? സാധാരണഗതിയിൽ മറ്റേതെങ്കിലും ഒരു വ്യക്തിയാണ് ഇരിക്കുന്നതെങ്കിൽ ആ രാജ്യത്ത് അശാന്തി പടരുകയാണെങ്കിൽ അത് അങ്ങനെയെങ്കിലും പറയാം. പക്ഷേ ഇവിടെ സമാധാനത്തിന് നോബൽ സമ്മാനം കിട്ടിയ ആൾ ഇരുന്നിട്ട് പോലും അയാൾക്ക് ഒരു നിയന്ത്രണവുമില്ലാത്ത രാജ്യമായി മാറിയിരിക്കുന്നു. അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെ ഇന്ത്യക്കെതിരെ പരസ്യമായിട്ട് യുദ്ധം പ്രഖ്യാപിക്കുന്നു. ഇന്ത്യയുടെ ചിക്കൻ നെക്ക് എന്നറിയപ്പെടുന്ന നോർത്ത് ഈസ്റ്റിലെ ചില പ്രദേശമുണ്ട്, അത് അവർ പിടിച്ചെടുത്തിട്ട് ആ പ്രദേശങ്ങൾ മൊത്തം Bengladesh ഇനോട് കൂട്ടിച്ചേർക്കുമെന്നും ഇന്ത്യയുടെ സൈന്യത്തിനെതിരെ അവർ യുദ്ധം ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീർവാണങ്ങൾ മുഴക്കുന്നു, വീരവാദങ്ങൾ മുഴക്കുന്നു. ഒടുവിൽ സൈന്യം തന്നെ അതിന് മുന്നറിയിപ്പ് കൊടുത്തപ്പോൾ അത്തരം പോസ്റ്റുകളും കമൻറ്റുകളും വലിച്ചുകൊണ്ട് അവർ ഓടുന്നു. അങ്ങനെ ഓരോ ദിവസവും നിരുത്തരവാദപരമായിട്ടുള്ള ഓരോ കമൻറ്റുകളും പോസ്റ്റുകളും ആ രാജ്യത്തെ പലരിൽ നിന്ന് വരുന്നു. പക്ഷേ ഇതെല്ലാം കഴിയുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ വയറ് വിശക്കും. വയറ് വിശക്കുമ്പോൾ മോദി സാറേ അരിതായോ എന്നുള്ള കെഞ്ചലാണ്. അതും ഒന്നും രണ്ടും ടണ്ണൊന്നുമല്ല, കിൻഡിലൊന്നുമല്ല ചോദിക്കുന്നത്. 50,000 ടണ്ണ് അരി കുറഞ്ഞ വിലയ്ക്ക് വേണം എന്നാണ് നരേന്ദ്രമോദിയോട് കെഞ്ചി കരഞ്ഞ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൊടുക്കോ ഇല്ലേന്നറിയില്ല, അന്നത്തിൻ്റെ കാര്യമില്ലേ, ചിലപ്പം കൊടുത്തേക്കാം. പക്ഷേ ഇത് മേടിച്ച് മൃഷ്ടാന്നം തിന്നതിന് ശേഷം പിന്നെയും അവിടെ കിടന്നുണ്ട് ഇന്ത്യക്ക് നേരെ കുരച്ചുകൊണ്ടിരിക്കും. അതങ്ങനെയാണ്. ആ രാജ്യം ഉണ്ടാവാൻ തന്നെ കാരണം നമ്മളാണ്. അവരുടെ ദയനീയ അവസ്ഥ കണ്ടിട്ടാണ് അന്ന് ഇന്ദിരാഗാന്ധി അവരെ സഹായിച്ചത്. ഒടുവിൽ ആ നന്ദിയില്ലാതെ അവർ ഒറ്റയ്ക്കാണ് പാകിസ്ഥാനെ തോൽപ്പിച്ചത്, ഇന്ത്യ വെറും സഖ്യകക്ഷിയായിരുന്നു എന്നുള്ള ഡയലോഗ് വരെ അവർ പറഞ്ഞു കഴിഞ്ഞു. ഏറ്റവും ഒടുവിലായിട്ട് കഴിഞ്ഞ ദിവസം അവിടെ ഒരു ക്ഷേത്ര പൂജാരിയെ കൊന്നിട്ട് ആ ക്ഷേത്രം കൊള്ളയടിക്കുന്ന വാർത്തയും പുറത്തു വന്ന് അവിടുത്തെ ന്യൂനപക്ഷങ്ങളുടെ ജീവിതം നരകതുല്യമായി മാറിക്കൊണ്ടിരിക്കുന്നു. കൂടാതെ ഇന്ത്യ ആക്രമിക്കും എന്ന് കൂടെ കൂടെ പറയുകയും ചെയ്യുന്നു. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ വയറ് വിശക്കുമ്പം അരിതായോ അന്നന്തായോ എന്ന് കടന്നുകൊണ്ട് കരയുകയും ചെയ്യുന്നു. ഇവനെയൊക്കെ ആര് പടച്ചു വിട്ടോ എന്തോ.